അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, പലപ്പോഴും രാത്രി നമസ്കാരത്തിന്റെ പേരുകളെ സംബന്ധിച്ച് പല ആളുകൾക്കും പല ചിന്തകളുമുണ്ട്, പല തെറ്റിദ്ധാരണകളുമുണ്ട്. ചില ആളുകൾ പറയുന്നത് തഹജ്ജുദ് നമസ്കാരം വേറെയാണ്, തറാവീഹ് വേറെയാണ്, ഖിയാമു ramadan വേറെയാണ്, ഖിയാമുൽ ലൈൽ വേറെയാണ്, വിത്ർ വേറെയാണ്. ഇങ്ങനെ പല സംശയങ്ങളും ചോദിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, രാത്രി നമസ്കാരം എന്നുള്ളത് പലപ്പോഴും ramadan മാസത്തിലാണ് നമ്മൾ ഗൗരവത്തോടു കൂടി നിർവഹിക്കാറുള്ളത്. അത് അതിൻ്റെതായ പ്രാധാന്യവുമുണ്ട്. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ramadanിന്റെ രാത്രി നിന്ന് നമസ്കരിച്ചാൽ മുൻകഴിഞ്ഞ പാപങ്ങൾ പുറത്തു തരും എന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ramadanിൽ വളരെയധികം പ്രാധാന്യം ഈ വിഷയത്തിൽ കാണിക്കുന്നത്. പക്ഷെ ramadan മാസത്തിൽ അല്ലാത്ത ദിവസങ്ങളിലും രാത്രി നമസ്കാരമുണ്ട്. അത് യാത്രയിൽ പോലും പ്രവാചകൻ ഒഴിവാക്കാത്ത സുന്നത്തായ നമസ്കാരമാണ്. ഹദീസുകളിൽ കാണാം, ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയാണ്, അന്ന നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാന യഖൂമു മിനൽ ലൈലി ഹത്താ തതഫത്തറ ഖദമാഹു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാല് നീരുവെക്കുമാറ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം രാത്രി നമസ്കരിക്കുമായിരുന്നു. വക്കാലത്ത് ആയിഷ ആയിഷ റളിയല്ലാഹു അൻഹ ചോദിച്ചു, ലിമ തസ്നഉ ഹാദാ യാ റസൂലല്ലാഹ്, എന്തിനാ നബിയെ ഇങ്ങനെ നിസ്കരിക്കുന്നത്? വഖദ് ഗഫറ അല്ലാഹു ലക മാ തഖദ്ദമ മിൻ ദംബിക വമാ തഅഖർ, കഴിഞ്ഞുപോയതും വരാനിരിക്കുന്നതുമായ പാപങ്ങൾ അല്ലാഹു നിങ്ങൾക്ക് പുറത്തു തന്നതല്ലേ? ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അഫല അൻ അകൂന അബ്ദൻ ശകൂറ, ആയിഷ ഞാൻ നന്ദിയുള്ള അടിമയാകണ്ടേ? അപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം രാത്രി ഒരുപാട് സമയം ദീർഘിച്ച് കാതിൽ നീര് വരുമാറ് നമസ്കരിക്കുമായിരുന്നു. അഥവാ സമയം ഒരുപാടെടുത്ത് റസൂൽ നമസ്കരിക്കുമായിരുന്നു. അതുകൊണ്ട് രാത്രി നമസ്കാരം ramadanിൽ മാത്രമല്ല എല്ലാ ദിവസവുമുണ്ട്. ഇനി ഈ രാത്രി നമസ്കാരത്തിന്റെ വ്യത്യസ്തമായ പേരുകളെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കണം. ഖിയാം ramadan എന്ന് പറഞ്ഞാലും തറാവീഹ് എന്ന് പറഞ്ഞാലും വിത്ർ എന്ന് പറഞ്ഞാലും ഖിയാമു ലൈൽ എന്ന് പറഞ്ഞാലും തഹജ്ജുദ് എന്ന് പറഞ്ഞാലും രാത്രി നമസ്കാരത്തിന്റെ വ്യത്യസ്തമായ നാമങ്ങളാണ്. ഖിയാമു ramadan എന്ന് എന്തുകൊണ്ട് രാത്രി നമസ്കാരത്തിന് പേര് വരാനുള്ള കാരണമെന്ന് വെച്ചാൽ, ramadan മാസത്തിൽ രാത്രി അതിന്റെ പവിത്രമായ ആ പ്രാധാന്യത്തോടു കൂടി തന്നെ നമ്മൾ നമസ്കരിക്കുന്നത് കൊണ്ട് അതിനെ ഖിയാമു ramadan എന്ന് പറയുന്നു. ഹദീസിൽ കാണാം, മൻ ഖാമ റമളാന, ramadan മാസത്തിൽ ആരെങ്കിലും രാത്രി നിസ്കരിച്ചാൽ ഈമാനം വഹ്തിസാബ, ഈമാനോടുകൂടിയും പ്രതിഫലേച്ഛയോടുകൂടിയും നിസ്കരിച്ചാൽ ഗഫറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, മുൻകഴിഞ്ഞ പാപങ്ങൾ അല്ലാഹു പുറത്തു തരും. അതുകൊണ്ടാണ് മൻ ഖാമ റമളാന, ramadan മാസത്തിലുള്ള നിസ്കാരം എന്നർത്ഥത്തിലാണ് ഖിയാമു ramadan എന്ന് രാത്രി നമസ്കാരത്തെ വിളിക്കുന്നത്. അതേപോലെ തന്നെ തഹജ്ജുദ് എന്ന പേര് വരാനുള്ള കാരണം വിശുദ്ധ ഖുർആൻ പതിനേഴാം അധ്യായം സൂറത്തുൽ ഇസ്രാഇന്റെ എഴുപത്തി ഒമ്പതാമത്തെ വചനത്തിൽ ഇപ്രകാരം കാണാം, വമിനൽ ലൈലി ഫതഹജ്ജദ് ബിഹി നാഫിലതൻ ലക്. നബിയെ, നിങ്ങൾ രാത്രിയിൽ ഇന്ന് അല്പസമയം ഉറക്കമുണർന്നി നിസ്കരിക്കുക. അപ്പൊ ഉറങ്ങി എഴുന്നേറ്റ് രാത്രി നമസ്കരിക്കുന്നത് കൊണ്ടാണ് തഹജ്ജുദ് എന്ന പേര് അതിനെ വിളിക്കുന്നത്. മാത്രമല്ല വിത്ർ എന്ന പേര് വരാനുള്ള കാരണം ഹദീസുകളിൽ കാണാം. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഇജ്അലു ആഖിറ സ്വലാത്തിക്കും ബില്ലൈലി വിത്റൻ, നിങ്ങൾ നമസ്കാരത്തിലെ രാത്രി നമസ്കാരത്തിന്റെ അവസാനത്തെ റക്അത്തുകൾ വിത്റാക്കണം, ഒറ്റയാക്കണം. അതുകൊണ്ടാണ് വിത്ർ എന്ന പേര് ഇതിന് വരാനുള്ള കാരണം. തറാവീഹ് എന്ന പേര് വരാനുള്ള കാരണത്തെക്കുറിച്ച് ഇബ്നു ഹജർ അസ്കലാനി റഹ്മത്തുള്ളാഹി അലൈഹി ഫത്ഹുൽ ബാരിയിൽ പറയുന്നത്, സുമ്മിയത്തി സ്വലാത്ത് ഫിൽ ജമാഅത്തി ഫീ ലയാലി റമളാന തറാവീഹ്, തറാവീഹ് എന്ന പേര് രാത്രി നമസ്കാരം, ramadanിന്റെ രാത്രി നമസ്കാരത്തിന് തറാവീഹ് എന്ന പേരും വരാനുള്ള കാരണമെന്ന് പറഞ്ഞാൽ അന്നഹും അവ്വല മജ്തമഉ അലൈഹാ കാനു യസ്തരിഹൂന ബൈന കുല്ലി തസ്ലീമതൈനി. ഓരോ സലാം വീട്ടലുകൾക്ക് ശേഷം വിശ്രമിച്ച് നിസ്കരിക്കുന്നത് കൊണ്ടാണ് തറാവീഹ് എന്ന പേര് വരാനുള്ള കാരണം. അപ്പൊ തറാവീഹ് എന്ന് കേട്ടാലും ഖിയാമുൽ ലൈൽ എന്ന് കേട്ടാലും ഖിയാമു ramadan എന്ന് കേട്ടാലും തഹജ്ജുദ് എന്ന് കേട്ടാലും വിത്ർ എന്ന് കേട്ടാലും വ്യത്യസ്തമായ നിസ്കാരമാണെന്ന് വിചാരിക്കേണ്ട, ഒരേ നമസ്കാരത്തിന്റെ വ്യത്യസ്തമായ പേരുകളാണ് ഇത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിച്ചത് മാ കാന യസീദു നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫി റമളാന വലാ ഫി ഗൈരിഹി അലാ ഇഹ്ദ അശറ റകഅ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റമളാനിലാവട്ടെ അല്ലാത്തപ്പോഴാവട്ടെ പതിനൊന്ന് റക്അത്തിലധികം നമസ്കരിച്ചിട്ടില്ല. അവസാനം ഒറ്റയായി റസൂൽ നമസ്കരിച്ചു എന്നുള്ളതാണ് നമുക്ക് പ്രമാണങ്ങളിലൂടെ കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് രാത്രി നമസ്കാരത്തിന്റെ വ്യത്യസ്തമായ പേരുകൾ മാത്രമാണ്. നിസ്കാരം ഒരേ നിസ്കാരമാണ്, അതിന് വ്യത്യസ്തമായ പേരുകൾ വിളിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇത് തഹജ്ജുദ് ആണെങ്കിലും വിത്റാണെങ്കിലും ഖിയാമു ramadan ആണെങ്കിലും ഖിയാമു ലൈലാണെങ്കിലും എല്ലാം ഒരേ നിസ്കാരത്തിന്റെ വ്യത്യസ്തമായ പേരുകളാണ് എന്ന് മനസ്സിലാക്കുക. ആ റക്അത്തുകളുടെ എണ്ണം പതിനൊന്ന് റക്അത്താണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സ്ഥിരപ്പെട്ടു വന്ന ഹദീസുകൾ കാണാൻ കഴിയും. ഇതാണ് ഈ വിഷയത്തിൽ അറിയേണ്ടത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.